മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതെ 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 മടവൂരാണ് ഞങ്ങളെ പടച്ചോൻ അറിയണേ, ഞങ്ങളെ പടച്ചോൻ അറിയണേ.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്ന് രാവിലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, മടവൂരാരോ പടച്ചോനാണോ എന്നൊരു പാട്ടൊക്കെ പാടിയൊരു വീഡിയോ ആയിരുന്നു. ആ പാട്ടൊരു പക്ഷേ ഈ സമയത്ത് വീഡിയോ കാണുന്ന ആളുകൾ ആ പാട്ട് കേട്ടില്ലെങ്കിൽ ഞാൻ കേൾപ്പിക്കാൻ വേണ്ടിയിട്ട് ആ പാട്ടൊന്ന് വെക്കാം.
മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതെ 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 മടവൂർ.
അപ്പോൾ ഇതായിരുന്നു ആ പാട്ട്. അപ്പൊ പലരും പറഞ്ഞിരുന്നു ഈ പാട്ട് വഹാബികൾ ഉണ്ടാക്കിയതാണ്, അങ്ങനെ മടവൂരിനാരാ പടച്ചോനാക്ക, അത് സുന്നത്ത് ജമാഅത്തിന്റെ അഖീദക്കെതിരാണല്ലോ എന്നൊക്കെയാണ് ആ ഒരു ആളുകൾ അതിൽ പലപ്പോഴും കമന്റ് ഇട്ടിരുന്നതും ഞാനും അങ്ങനെ തന്നെ വിചാരിച്ചത്. കാര്യം ഇത് എന്താ ഇപ്പൊ ഇങ്ങനെ പടച്ചോനാണെന്ന് പറഞ്ഞിട്ട് വീഡിയോ ഉള്ളത്, ഇതാണെങ്കിൽ ഈ വീഡിയോയുടെ പേരിലൊക്കെ ഉള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ ആളുകൾ തന്നെയാണ്. പക്ഷെ അങ്ങനെ ഇന്ന് വൈകുന്നേരം എനിക്കൊരു ഉസ്താദ് വിളിച്ചു, സക്കരിയ എന്ന് പേരുള്ള പെരിന്തൽമണ്ണയിലുള്ളൊരു ഉസ്താദാണ്. ഉസ്താദ് എന്നോട് പറഞ്ഞു, ഇങ്ങനെ നിങ്ങളുടെ വീഡിയോയിൽ വന്ന ആ മറ്റേ മടവൂരാര പടച്ചോനാണോ എന്നുള്ള പാട്ട് എഴുതിയത് ഞാനാണ്. 5-8 വർഷങ്ങളായിട്ട് ഞാൻ പാട്ട് എഴുതുന്ന ഒരാളാണ്. അപ്പൊ ആ പാട്ടിന്റെ സത്യാവസ്ഥ ഇതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഉസ്താദ് എനിക്ക് വിളിച്ചത്. അപ്പൊ അദ്ദേഹം മടവൂർ ഷെയ്ഖിനെ വല്ലാതെ
സത്യത്തിൽ ഇത് ഒരു കവിത എഴുതിയതായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് പൊതുവെ പല മതങ്ങളിലും പല ഒരിക്കലും എന്താ പറയുക, ഇന്നത്തെ ചിന്താഗതികളിൽ നമുക്ക് ഒരിക്കലും സ്വീകരിക്കാൻ പറ്റാത്ത പല ആൾദൈവങ്ങളും വിലസുന്നുണ്ട്. പലപ്പോഴും പല മതവിശ്വാസികളെയും അത് വല വിരിച്ചിരിക്കാറുമുണ്ട്. നമ്മൾ ഇവിടെയൊക്കെ മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ, നമ്മളെ പലപ്പോഴും നമ്മൾ യഥാർത്ഥത്തിൽ ഞാനിത് ഈ പറയുമ്പോഴേ ഇത് ഒരിക്കലും ലിബറലിസം അല്ല. ലിബറലിസം എന്ന് പറഞ്ഞാൽ മതമില്ലാത്ത മനുഷ്യരാണ്. ഒരിക്കലും മതം ഓരോ മനുഷ്യനെയും മതത്തിലും റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന സമയത്ത് പലപ്പോഴും
ആദരിക്കുന്ന, ആത്മീയമായ ആ ഒരു പ്രഭയിൽ അംഗീകരിക്കുന്ന ഒരാളാണെന്ന് അദ്ദേഹത്തിന്റെ സംസാരം എനിക്ക് മനസ്സിലായി. അപ്പൊ അദ്ദേഹം എനിക്കൊരു 22 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു വീഡിയോ അയച്ചു. അതിൽ മടവൂർ ഷേഖിനെ കുറിച്ചിട്ട് ഈ ഒരു പാട്ട് വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായിട്ട് അറിയുന്ന മടവൂർ ഷേഖിനെ വളരെ അങ്ങേയറ്റം ആ ഒരു അദ്ദേഹത്തിന്റെ ആ ഒരു സൂഫി പദവിയിൽ അംഗീകരിക്കുന്ന ഒരാൾ ചോദിച്ച സംശയത്തിന്റെ മറുപടി കൂടി എനിക്ക് അയച്ചു തന്നിട്ട് പറഞ്ഞു, ഇത് നിങ്ങൾ എൻ്റെ ഈ ഭാഗം വിശദീകരിച്ചുകൊണ്ട് നിങ്ങൾ പറയണം. കൂട്ടത്തിൽ എനിക്കൊരു ടെക്സ്റ്റ് അയച്ചു തന്നു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട് ഈ പാട്ടുണ്ടായ പശ്ചാത്തലം എന്താണെന്നുള്ളത്. അദ്ദേഹം എനിക്ക് എഴുതി അയച്ചതാണ് ഞാൻ വായിക്കുന്നത്. മടവൂരാര പടച്ചോനാണോ എന്ന് ചോദിച്ചതിനോടുള്ള മറുപടി അതേ നാണയത്തിൽ ഒരു ആലങ്കാരിക ഭാഷയിൽ പറയുകയാണ്. അപ്പൊ അദ്ദേഹം മടവൂരാര പടച്ചോനാണോ എന്ന് പലപ്പോഴും മടവൂരിന്റെ ആ ഒരു വിലായത്തിനെ കുറിച്ചിട്ടോ അദ്ദേഹത്തിന്റെ ഒരു സൂഫിയാക്കളുടെ പദവിയൊന്നും അറിയാത്ത ആളുകൾ ഇങ്ങനെ പടച്ചോനാണോ എന്ന് കളിയാക്കലുണ്ട്. അപ്പൊ അതേ നാണയത്തിൽ ഒരു കാവ്യഭാഷയിൽ പ്രതികരിച്ചതാണ്, അതാണ് ആ പാട്ടിലുള്ളത്.
മടവൂരിൽ, അതായത് മടവൂരിൽ പ്രത്യക്ഷപ്പെടുന്നത് പടച്ചവൻ തന്നെയാണ്. സർവശക്തനായ ഏകനായ ആദ്യവും അന്ത്യവുമില്ലാത്ത അള്ളാഹുവിന്റെ കുതിരത്തുകളാണ് മടവൂർ ഷേഖിലൂടെ വെളിവായത്. അല്ലാതെ മടവൂർ ഷേഖിന് യാതൊരു കഴിവും കരുത്തുമൊന്നുമില്ല എന്ന സൂഫി ഭാഷയെ അദ്ദേഹം ഈ കവിതയിലൂടെ കൊണ്ടുവന്നതാണ് എന്നാണ് അദ്ദേഹം എനിക്ക് അയച്ച ടെക്സ്റ്റിൽ പറയുന്നത്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊരു ഇതുകൂടി അതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഉദ്ദേശിച്ചത് ഒരു ആലങ്കാരിക ഭാഷയാണ്, ഉദ്ദേശിച്ചൊരു ആലങ്കാരിക ഭാഷയാണ്. അപ്പോ എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ അവർ ചതിച്ചു, അള്ളാഹുവും ചതിച്ചു. ചതിയന്മാരിൽ വെച്ച് ഏറ്റവും നല്ല ചതിയൻ അള്ളാഹുവാണ്. ഇതൊരു ഖുർആൻ ആയത്താണ്. വമഖറു വമഖറല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഇതിനർത്ഥം അള്ളാഹു ചതിയനാണ് എന്നല്ല. അപ്പോൾ ഈ ഒരു വിശദീകരണമാണ് അദ്ദേഹം നമുക്ക് തന്നിട്ടുള്ളത്. മാഷാ അല്ലാ, നമ്മളൊരിക്കലും ഒരു സൂഫിയാക്കളെയും നമ്മൾ പരിഹസിക്കാനോ ഇകഴ്ത്താനോ നിൽക്കുന്നത് വിസാൽ മീഡിയയുടെ ലക്ഷ്യമേ അല്ല. അപ്പൊ അദ്ദേഹം നേരിട്ട് ഇത് വിളിച്ചു പറഞ്ഞ് നമ്മളോട് വിശദീകരണങ്ങൾ പറഞ്ഞതാണ്. ഇതിങ്ങനെ വിശദീകരണങ്ങൾ നേരത്തെ അപ്പൊ അദ്ദേഹം അയച്ച വിശദീകരണങ്ങൾ വായിച്ചത്. ഇപ്പൊ ഖുർആൻ ആയത്തുകൾ ഇത്തരം ആയത്തുകളിലൊക്കെ ഉദ്ദേശിച്ചിട്ടുള്ള ആലങ്കാരിക ഭാഷയാണ്. അവ പ്രത്യക്ഷത്തിൽ ഇത്തരം ആലങ്കാരികമായൊരു പ്രയോഗം കുറെ ഉണ്ട്. ഞാൻ ഇതിൽ അത്യാവശ്യമുള്ള കാര്യങ്ങളാണ് വായിച്ചത്. ഒരു ആലങ്കാരിക പ്രയോഗമാണ് ഈ ഒരു കവിതയിൽ, ഈ ഒരു പാട്ടിൽ, പാട്ടാണെങ്കിൽ പാട്ട്, കവിതയാണെങ്കിൽ കവിത, അദ്ദേഹം ഉദ്ദേശിച്ചത്ര. ഞാനൊരു കാര്യം പറയാം. ഈ ഉദ്ദേശം മൂപ്പരെന്നെ പറഞ്ഞിട്ടുണ്ട്, ആളുകൾക്കിത് മനസ്സിലായില്ല. ആ ഒരു വിഷയത്തിൽ ആളുകൾക്ക് മനസ്സിലാവാത്തതിന് ഉത്തരവാദിത്വം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വിശദീകരണം കൂടി ഞാൻ തരാനുണ്ട്. അപ്പോ മടവൂരാരോ പടച്ചോനാണോ എന്നുള്ള വിമർശകരുടെ ചോദ്യത്തിന് അതെ, മടവൂര് പടച്ചോൻ തന്നെയാണ്. എന്ന് വെച്ചാൽ പടച്ചോന്റെ കഴിവുകളുള്ള, പടച്ചോൻ നൽകുന്ന ഒരുപാട് എന്താ പറയാ അസംഖ്യം കഴിവുകളുള്ള ഒരാളാണ് മടവൂരുള്ളത്.
അധാർമികമായ കാര്യങ്ങളിലേക്കും ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത വഴികേടിലേക്കൊക്കെ മനുഷ്യൻ പോകുന്നത് പല സമയങ്ങളിലും മതത്തിൻ്റെ ചട്ടക്കൂട് ഇല്ലാത്ത സാഹചര്യത്തിലാണ്. അതായത് നമ്മൾ അരാജകവാദത്തിലേക്കും അരാജകതയിലേക്കും പോകും പലപ്പോഴും. എന്നാലോ ഇത്തരം ചിന്താഗതികൾ ഒരുപാട് മടവൂര്, ഇത്തരത്തിൽ ഒരുപാട് ഷെയ്ഖുമാർ, ഇത്തരത്തിൽ പിന്നെ ഒരുപാട് ഇത്തരം കാണാത്ത കബറുകളുടെ കഥ പറഞ്ഞുകൊണ്ട് ഒരുപാട് മനുഷ്യർ സാധാരണ എന്ത് ചെയ്യാറുണ്ടെന്ന് വെച്ചാൽ ഇത് വെച്ചുകൊണ്ട് ഒരുപാട് വലിയ ബിസിനസ്സും അതൊരു വലിയ വരുമാന മാർഗമൊക്കെ ആക്കി മാറ്റാറുണ്ട്. ഞാനിവിടെ ഒരു പക്ഷേ നിങ്ങളിത് കേൾക്കുന്ന സമയത്ത് ഞാൻ എന്താ മടവൂരിനെ വിമർശിക്കുകയാണെന്ന്, ഞാനൊരിക്കലും മടവൂരിനെ വിമർശിച്ചുകൊണ്ട് അല്ലെങ്കിൽ അനുകൂലിച്ചുകൊണ്ടോ അല്ല പറയുന്നത്. നിലവിൽ പൊതുവെ മതം മനുഷ്യനെ ഉണ്ടാക്കുന്ന മതപരമായിട്ട് മനുഷ്യൻ ജീവിക്കേണ്ടതിൻ്റെ യഥാർത്ഥ ആവശ്യകത മനുഷ്യനെ ഒരു മനുഷ്യനാക്കി കൊണ്ടുപോവുക എന്നാണ്. പലപ്പോഴും മതം കച്ചവടവൽക്കരിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ആ സാഹചര്യങ്ങൾ ഇത്തരം ചില സമയങ്ങളിൽ ചില ആളുകൾ സ്വന്തം മതത്തിലുള്ള ആളുകളെ തന്നെ വെല്ലുവിളിച്ചുകൊണ്ടൊക്കെ മുന്നോട്ട് പോവാറുണ്ട്.
പലപ്പോഴും ഒരിക്കലും ഒരു റിലീജിയസ് ആയിട്ട് ജീവിക്കുന്ന ഓരോ വ്യക്തിയും മനുഷ്യത്വപരമായിട്ട് ജീവിക്കുകയും പലപ്പോഴും ചില കാര്യങ്ങൾ ഒരിക്കലും ചിന്തിക്കാൻ കഴിയാത്ത അന്ധവിശ്വാസത്തിൽ അകപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. ഈ ഇടങ്ങളൊക്കെ നമ്മൾ ആ അന്ധവിശ്വാസത്തിൻ്റെ ഇടങ്ങളിലൊക്കെ ഈ മനുഷ്യരൊക്കെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരെയൊക്കെ എടുത്തു വെച്ചിട്ട് നോക്കിക്കഴിഞ്ഞാൽ മിക്കവാറും അവരുടെ ജീവിതം പലപ്പോഴും മതവിശ്വാസത്തിൽ ഉപരി അന്ധവിശ്വാസത്തിനോട് കൂടുതൽ ചായ്വുള്ളവരായിരിക്കും. ഈ ഒരു സാഹചര്യം തന്നെയാണ് ലിബറലിസ്റ്റുകളും അതായത് നിരീശ്വരവാദികളും മുതലെടുക്കുന്നത് എന്ന് പലപ്പോഴും മതവിശ്വാസികൾ മറക്കാറുണ്ട്. തീർത്തും ലിബറലിസവും അതേപോലെ തന്നെ നിരീശ്വരവാദവും സത്യം പറയുകയാണെങ്കിൽ ഒരു മനുഷ്യനെ ഏറ്റവും വലിയ മാന്യനാക്കുന്നു എന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അനാചാരമായിട്ട് ജീവിക്കാനും അരോചകവാദത്തിൽ ജീവിക്കാനുമുള്ള തുറന്ന അവസരങ്ങളാണ്, ഓപ്പൺ ചാൻസസുകളാണ് പ്രദാനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഏതൊരു മതത്തിൻ്റെയും യഥാർത്ഥ സാഹചര്യങ്ങളിലൂടെ അല്ലാതെ മുന്നോട്ട് പോകുന്ന സമയത്ത് അവിടങ്ങളെല്ലാം ലിബറലിസ്റ്റുകളുടെ ആഗമനമുണ്ടാവാറുണ്ട് എന്ന് എപ്പോഴും മതവിശ്വാസികൾ ചിന്തിക്കേണ്ടതും മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്നത്തെ യുവതലമുറ പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, യുവതലമുറ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇന്നത്തെ ന്യൂജൻ തലമുറ എപ്പോഴും ഉയർന്ന ചിന്താഗതിയും ഇത്തരം ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരുപാട് അന്ധവിശ്വാസങ്ങളുണ്ട് പല മതങ്ങളിലും. ആ അന്ധവിശ്വാസങ്ങളൊന്നും അവർ തീർത്തും അതിനോട് യോജിക്കാൻ തയ്യാറല്ല. തീർച്ചയായിട്ടും അവർ ചിന്തിക്കുന്നത് എന്താണ്? ഇത് തന്നെയായിരിക്കും മതവിശ്വാസം എന്ന്. ആ കാരണത്താൽ തന്നെയാണ് മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ അരോചകവാദത്തിലേക്കും ലിബറലിസ്റ്റ് ചിന്താഗതിയിലേക്കും ഇത്തരം നിരീശ്വരവാദത്തിലേക്കൊക്കെ ഇന്നത്തെ യുവതലമുറ കടന്നു പോകുന്നത്. എനിക്ക് പറയാനുള്ളത്, ഈ വിശാൽ മീഡിയ എന്ന് പറയുന്ന യൂട്യൂബർ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് യോജിച്ചതല്ല. യഥാർത്ഥത്തിൽ ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ചെയ്യേണ്ട ഡ്യൂട്ടി ഇവിടെ ഒരുപക്ഷെ പല മതത്തിലും പല വിശ്വാസത്തിലും ജീവിക്കുന്നവരുണ്ടാവും.
നമ്മൾ നമ്മുടെ ഭാഗം മാത്രം ക്ലിയറാക്കി സംസാരിക്കുന്നതിലൊക്കെയുപരി നമ്മൾ എല്ലാ കാര്യത്തിനെയും മറ്റൊരു ആംഗിളിലൂടെ കാണണം. സൂഫിസം ചിന്താഗതികളുണ്ടാവും, പല ചിന്താഗതികളുണ്ടാവും. പക്ഷേ ഒരു പ്രത്യേക ചിന്താഗതിക്ക് മാത്രം നമ്മൾ വഴങ്ങിക്കൊണ്ട് നമ്മൾ ജീവിക്കുന്ന സമയത്ത് ആ ഒരു ചിന്താഗതിയിലൂടെ ജനങ്ങളെ ഒരിക്കലും നമ്മൾ നയിക്കരുത് എന്നാണ് പറയാനുള്ളത്. ഒരു പക്ഷേ എന്ത് തന്നെയായാലും ഈ ഒരു ഏതൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണെങ്കിലും അവൻ എന്തൊരു കാര്യത്തെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ആ പ്രൊമോട്ട് ചെയ്യപ്പെടുന്ന കാര്യത്തെക്കുറിച്ച് 100% അതിനെക്കുറിച്ച് അറിവുണ്ട ഉള്ള ഒരാളായിരിക്കണം. അത്തരം മുഴുവനായിട്ടും അറിയാത്ത ഒരു സാഹചര്യം, ഒരു കാര്യം നമ്മുടെ സമൂഹത്തിനെ പഠിപ്പിക്കുന്ന സമയത്ത് സമൂഹം ഏറ്റവും വലിയ മോശം സാഹചര്യത്തിലേക്ക് പോവും. അതുപോലെ അന്ധവിശ്വാസത്തിലേക്കും അനാചാരത്തിലേക്കും ആൾ ദൈവങ്ങളിലേക്കൊക്കെ മനുഷ്യർ പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യങ്ങൾ ഇത്തരം അവസരങ്ങൾ നിർമ്മിക്കപ്പെടുന്നത് കൊണ്ടാണ്. ഒരിക്കലും ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് ചർച്ച ചെയ്യപ്പെടേണ്ട, എന്നാലോ യഥാർത്ഥത്തിൽ ഇന്ന് നിലവിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന നിരീശ്വരവാദത്തെയും ലിബറലിസത്തിനെയും ആണ് യഥാർത്ഥത്തിൽ ഇന്നത്തെ ധാർമ്മിക ചിന്താഗതിയെയും പലപ്പോഴും മോറൽ ബേസ് അടിസ്ഥാനമില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് സമൂഹം വഴിതെറ്റിപ്പോകുന്നുണ്ട്. യുവതലമുറ ഇന്ന് ഉള്ള ലെവലിൽ നിന്നും പലപ്പോഴും ആ ചിന്താഗതിയൊക്കെ തന്നെയാണ് ഈ യുവതലമുറയിലെ യഥാർത്ഥ ചിന്താഗതി ലിബറലിസമാണെന്നും അല്ലെങ്കിൽ നാസ്തികതയാണെന്നും നിരീശ്വരവാദം ആണെന്നും അവരൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് പല മതങ്ങളിലുമുള്ള അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും തന്നെയാണെന്ന് യുവതലമുറ വീണ്ടും തിരിച്ചറിയണം. കൂടെ യുവതലമുറക്കൊക്കെ ഉപരി ഈ പക്വതയുള്ള കാരണവരും ഇത് തിരിച്ചറിയണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളെ കമൻറ്റ് ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം.